ആലപ്പുഴയിലേക്കുള്ള യാത്രയിലാണ്. 12:30-യോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങി ആദ്യം പെട്ടത് തെങ്ങണ സിഗ്നലിലാണ്. സിഗ്നലിൽ നിന്നും യാത്ര തുടർന്നു. റോഡിൽ സിഗ്നലിലെ തിരക്കുകളൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. മനോഹരമായ കാഴ്ചകളായിരുന്നു റോഡരികിൽ കാണാനായിട്ട് സാധിച്ചത്. അവിടെ നിന്ന് നമ്മൾ നേരെ ചങ്ങനാശ്ശേരി റെയിൽവേയുടെ ഓവർബ്രിഡ്ജും കഴിഞ്ഞ് നേരെ ചങ്ങനാശ്ശേരി ബൈപ്പാസിലെത്തി. നമുക്ക് വേണ്ടി പറഞ്ഞതുപോലെ ബൈപ്പാസിൽ തിരക്കിലായിരുന്നു, നേരെ കയറി ഇങ്ങ് പോരുന്നു. അവിടെ നിന്ന് നേരെ എത്തുന്നത് ചങ്ങനാശ്ശേരി ജംഗ്ഷനിലാണ്. ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാണ് നമുക്കിനിയും പോകേണ്ടത്. ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഈ തിരക്കെല്ലാം അതിജീവിച്ച് വേണം നമുക്കിനി യാത്ര മുന്നേക്ക് പോകാനായിട്ട്. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ വലത്തേക്ക് തിരിയാൻ പോകുന്നത്. ഇവിടെ നിന്ന് നമ്മൾ AC റോഡിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. അതായത് Alappuzha ചങ്ങനാശ്ശേരി റോഡ്. നല്ല പുതിയതായി നവീകരിച്ച റോഡാണ്. അപ്പോൾ അതിമനോഹരമായ റോഡാണെന്ന് മാത്രമല്ല, നല്ല സ്മൂത്താണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റോഡ് കൂടിയാണ് ഈ AC റോഡെന്ന് പറയുന്നത്. റോഡരികിലെ കാഴ്ചകൾ മാത്രമല്ല, മനോഹരമായ റോഡിൻ്റെ കാഴ്ച ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റോഡാണ് Alappuzha ചങ്ങനാശ്ശേരി റോഡ്. അവിടെ നിന്ന് മുന്നേക്കുള്ള യാത്രയിൽ കണ്ടൊരു തടാകമാണ് ഈ കാണുന്നത് കേട്ടോ. മനോഹരമായ തടാകം. അതിൻ്റെ സൈഡോരങ്ങളിൽ നല്ല തണൽ വൃക്ഷങ്ങളും നിൽപ്പുണ്ട്. ഈ ഒരു കാഴ്ച കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ അടുത്തൊരു മനോഹരമായ കാഴ്ചയാണ് ഒരു വള്ളത്തിൻ്റെ മോഡലിലുള്ള ഒരു ഹോട്ടല്. അതൊരു നല്ല അടിപൊളി കൗതുക കാഴ്ചയായിരുന്നു. വീണ്ടും തടാകങ്ങളും കായലുകളും തുടർന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ കിലോമീറ്ററുകളോളം നമ്മുടെ യാത്ര ആസ്വദിക്കാനായിട്ട് സാധിക്കും. റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറി വരുമ്പം കാണുന്ന ഒരു തടാകമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടമാണ്, വെള്ളം കയറുന്നതാണ്, ഞാൻ തടാകമെന്ന് പറഞ്ഞതേ ഉള്ളൂ. മനോഹരമായ കാഴ്ചയാണ്. നോക്കത്താ ദൂരത്തേക്ക് കിടക്കുന്ന കണ്ടമാണിത്. മനോഹരമായ കാഴ്ച. അതിന് നടുവിലൂടെ ഒരു മനോഹരമായ റോഡ്. ആ റോഡിലൂടെ നടക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് കുറച്ച് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു പാലം കയറും. ആ പാലം കയറി കഴിഞ്ഞിട്ട് പാലത്തിന് മുകളിൽ നിന്ന് കാണുന്ന ഒരു ഭംഗിയാണ് ഈ കാണുന്നത്. ഇത് കായലാണ്. ഈ കായലിൻ്റെ ഭംഗി ആസ്വദിക്കണം. ഇതുപോലെ പോകുന്ന വഴിക്ക് നമുക്ക് പാലങ്ങൾ കാണാം. ആ പാലങ്ങളിലേക്ക് കയറി കഴിയുമ്പം അവിടെ നിന്ന് കാണുന്ന വ്യൂ, അതാണ് ഏറ്റവും മനോഹരമായ കാഴ്ചയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഈ സൈഡിലൂടെ ചെറിയ ഇട റോഡുകളുണ്ട്. ഈ റോഡുകളിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഈ ചെറിയ കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഈ ഒരു വഴി യാത്ര ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ബൈക്കിലോ ഓട്ടോയിലോ മാത്രമേ ഇതുവഴി പോകാൻ പറ്റത്തുള്ളൂ. അതിൽ വലിയ കാർ അങ്ങനത്തെ വണ്ടികളൊക്കെ പോയാൽ തിരിയാൻ പാടായിരിക്കും. കാരണം ചെറിയ പാലങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് കൊണ്ട്. മുന്നിൽ കാണുന്ന ആ പാലം കയറി വേണം നമുക്കിനി മെയിൻ റോഡിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു പാലം കയറി അപ്പുറത്തിറങ്ങുമ്പോൾ, ആ പാലം കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഭംഗിയാണ്. അപ്പുറത്തെ പാലത്ത് നിന്നാണ് ഞാൻ ഷൂട്ട് ചെയ്ത് നമ്മൾ ഇപ്പുറത്തെ സൈഡ് കണ്ടത്. അപ്പം ഈ ഒരു ഭംഗിയാണ് ഈ ഓരോ പാലങ്ങളിലും. അപ്പം നമുക്ക് ഈ വരുന്ന വഴി ഇതുപോലത്തെ പാലങ്ങളിൽ കയറി നമുക്ക് ഭംഗി ആസ്വദിക്കാനായിട്ടും ഇടവഴിയിലൂടെയുള്ള യാത്രകൾ ചെയ്യാനായിട്ടും സാധിക്കും.
ഉൾവഴിയിലൂടെ യാത്ര ചെയ്തു വന്നപ്പം കണ്ട മനോഹരമായ ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ പ്രൊജക്ഷൻ നിൽക്കുന്നത് ഈ കായലിലാണ്. വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. അവിടെ നിന്ന് ഞാനൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് അടുത്തത് പോയത് അടുത്ത സ്ഥലത്തേക്കാണ്. അത് കണ്ടതാണ് വെള്ളമൊന്നും കയറാതെ ഇങ്ങനെ കിടക്കുന്നു. അപ്പം ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തണുപ്പത്ത് നിന്ന് നല്ല അടിപൊളി തണുത്ത കാറ്റായിരുന്നു. ആ കാറ്റൊക്കെ അത് ആസ്വദിച്ച് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദൂരെ നിന്നൊരു KSRTC വന്നത്. നമ്മളൊക്കെ പറയത്തില്ലേ മാരകം എന്ന് പറയുന്നല്ലേ, എത്ര മനോഹരമായ കാഴ്ചയാണെന്നറിയോ. ആ ഒരു കണ്ടത്തിൻ്റെ നടുവിലൂടെ ഈ ഒരു ബസ്സിങ്ങനെ പാസ് ചെയ്യുമ്പോൾ മനസ്സിൽ കാഴ്ചയിലുണ്ടാകുന്നൊരു ഫീലിംഗ് അത് വല്ലാത്തൊരു വൈബാണ്. കുറച്ച് സമയം കഴിഞ്ഞില്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഒരു ബസ് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് KSRTC ബസ്സാണ്. പ്രൈവറ്റ് ബസ്സുകൾ ഈ ഒരു റോഡിലൂടെ ഞാൻ യാത്ര ചെയ്ത ഒരു വേളയിലും എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. അവിടെ നിന്നും കുറച്ചുകൂടെ മാറി നമ്മളെത്തുന്ന ഒരു സ്പോട്ടാണിത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ചുറ്റുപാടുകളിലായിട്ട് മലയാള സിനിമകൾ ധാരാളമായി, മലയാള സിനിമ മാത്രമല്ല ഹിന്ദി, തമിഴ്, കന്നഡ മുതലായ സിനിമകൾ ഇഷ്ടം പോലെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനുകളാണ് നമ്മൾ ഈ കാണുന്ന സ്ഥലം. അപ്പം ഇതിൻ്റെ നടുവിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ റോഡ് കിടക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാം, എസ് പോകുന്നത് പോലെയാണ് ഈ റോഡ് കിടക്കുന്നത്. അതായത് വളവ് തിരിവായിട്ട് മാത്രമാണ് കിടക്കുന്നത്. മനോഹരമായ വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ച കണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ഞാൻ യാത്ര തിരിച്ച് ഇനിയും പോകാൻ പോകുന്നത് Alappuzha ബീച്ചിലേക്കാണ്. അതായത് ഇവിടുന്ന് നേരെ ചെന്ന് AC റോഡിലേക്ക് ഇറങ്ങി അവിടെ നിന്ന് ആലപ്പുഴയിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെ നിന്ന് നമ്മൾ യാത്ര തുടർന്ന് AC റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ റോഡ് പണി കാരണം വഴിയുടെ ഒരു ശോചനീയ അവസ്ഥയാണിത്. ശരിക്കും ഈ ഒരു യാത്രയിലാണ് പ്രകൃതിയുടെ വിസ്മയം ഒരുക്കിയിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്തപ്പോൾ കണ്ടത്. പലതവണ ആലപ്പുഴയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത്ര മനോഹരമായ ഒരു കാഴ്ച എൻ്റെ കണ്ണിൽ ഉടക്കിയത് ഇതാദ്യമായിട്ടാണ്. അതിമനോഹരമായ ഈ ഒരു ഭംഗി ഞാൻ ഇന്ന് ശരിക്കും ആസ്വദിച്ചാണ് ആലപ്പുഴയിലേക്കുള്ള യാത്ര പോയത് തന്നെ. ഈ ഒരു യാത്രയുടെ അവസാനം Alappuzha ബീച്ചിലേക്കാണ്. ഈ ഒരു റോഡ് എത്തുന്നതും Alappuzha ബീച്ചിലേക്കാണ്. ബീച്ചിലേക്ക് പോയി ബീച്ചിലെ കാഴ്ചകളും അതോടൊപ്പം തന്നെ സൂര്യാസ്തമയം അതൊന്ന് കാണണം, അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അങ്ങനെ ഏകദേശം ഒരു 3 മണിയായപ്പോൾ ഞാൻ Alappuzha ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോഴത്തെ ഒരവസ്ഥയാണ്, ഭയങ്കര വെയിലാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആരെയും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇനിയും സൂര്യാസ്തമയം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തിര എണ്ണി സമയം കളയേണ്ട ഒരവസ്ഥയിലാണ്. അങ്ങനെ കടലിൻ്റെ കാഴ്ചകൾ കണ്ട് ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇദ്ദേഹം കുറേ ആൾക്കാർ ഇത് ഈ നട്ടപ്ര വെയിലത്തും ബീച്ചിൽ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പുറകിൽ ഇതേ വമ്പൻ ഒരു പാലം. ആ പാലത്തിലൂടെ ബസ്സുകളൊക്കെ പോകുന്നു. അത് അവിടെ നിന്ന് കാണാനായിട്ട് ഭയങ്കര മനോഹരമാണ്. ആ കാഴ്ചകളൊക്കെ ഞാനൊന്ന് അവിടെ നിന്ന് കണ്ടു. അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പഴയ കടൽപ്പാലത്തിൻ്റെ കുറ്റികൾ കണ്ടത്. ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് കുറ്റിയുടെ മണ്ടയിൽ ആരൊക്കെയോ നിൽക്കുന്നത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. എന്തൊക്കെയല്ലേ.
അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയപ്പം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. തടി കൂട്ടി കെട്ടി വെച്ചിരിക്കുന്നു. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. അവിടെ ചോദിക്കാനായിട്ട് ആരും ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചുമില്ല. Alappuzha ബീച്ചിൽ ഇപ്പോൾ കുതിരസവാരിയും തുടങ്ങിയിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് കുതിരകളുണ്ട്. 150 രൂപ വീതമാണ് കുതിരസവാരിയുടെ ചാർജ് വരുന്നത്. നേരം സന്ധ്യയായപ്പോഴത്തേന് സൂര്യാസ്തമയം കാണാനായിട്ട് ബീച്ചിലേക്ക് നിരവധി ആൾക്കാർ ഒഴുകിയെത്തി. ആദ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ ആൾക്കാരില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ സന്ധ്യയായപ്പോഴത്തേന് നിരവധി ആൾക്കാരെത്തി. ഏകദേശം സൂര്യാസ്തമയത്തിനുള്ള സമയം ആയി വരികയുമാണ്. ഇപ്പം ഈ കാണുന്ന ഒരു സാധനം എന്താണെന്നല്ലേ ഓർക്കുന്നത്? ഈ കാണുന്നൊരു സാധനമാണ് Alappuzha ബീച്ചിൽ പുതിയതായിട്ട് കടൽപ്പാലം വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുത്തെ മണ്ണിൻ്റെ ഉറപ്പ് പരിശോധിക്കാനായിട്ട് അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത്. അപ്പം Alappuzha ബീച്ചിലൊരു യുദ്ധക്കപ്പൽ വെച്ചിട്ടുണ്ട്. യുദ്ധക്കപ്പൽ കാണാനായിട്ട് ഇനി വേറെ എങ്ങും പോകണ്ട, നേരെ Alappuzha ബീച്ചിൽ വന്നാൽ മതി, നമുക്ക് കാണാനായിട്ട് സാധിക്കും. കടലിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ സന്ധ്യാസമയത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. സന്ധ്യാസമയത്ത് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. കണ്ടില്ലേ അതിൻ്റെ ഭംഗി ഇപ്പം? അങ്ങനെ സൂര്യാസ്തമയമൊക്കെ കണ്ട് Alappuzha യുടെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.